ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് തൻ്റെ ബ്ലെസ്സിങ്സ് ചൊരിയുന്നുണ്ട്. പലപ്പോഴും നമുക്കത് ദൈവം നമ്മളെ കാണുന്നില്ലെന്നൊക്കെ തോന്നുന്ന നിമിഷങ്ങളുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തിനാലാമത്തെ വചനമാണ്. അങ്ങയുടെ ഭക്തർ എന്നെ കണ്ട് സന്തോഷിക്കും, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ചു. അങ്ങയുടെ ഭക്തർ എന്നെ കണ്ട് സന്തോഷിക്കും, എന്നെന്ന എന്തെന്നാൽ ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ വലിയ കരുണയുടെ ഒരു വചനമാണിത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുമുള്ളവര് നമ്മളെ കണ്ട് സന്തോഷിക്കുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ, ഞാൻ നിങ്ങളെ ദൈവവചനത്തിൽ പ്രത്യാശ അർപ്പിച്ച് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രമായി മുന്നോട്ട് പോകുമ്പോഴാണ്. ഇന്ന് ഈ ദിവസം നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എന്നെ കണ്ട് സന്തോഷിക്കാനും ദൈവത്തിന്റെ വലിയ കരുണയിൽ ആനന്ദിക്കാനും കർത്താവെ അങ്ങനെ ഒരു വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ അനേക വ്യക്തികളുണ്ട് ദൈവത്തിന്റെ കരുണയിൽ ആനന്ദിച്ചവര്, ചുറ്റുമുള്ളവരെ കണ്ട് സന്തോഷിച്ചവര്. എലിശായെക്കുറിച്ച് പറയും, അങ്ങ് കിടപ്പറയിൽ ആലോചിച്ചതുപോലും വെളിപ്പെടുത്തുന്ന ഒരു വലിയ വ്യക്തിയാണ് എലീശ പ്രവാചകനെന്നാണ് സെന്നക്കരീബ് രാജാവിന്റെ ഭൃത്യന്മാര് രാജാവിനോട് പറഞ്ഞു വെക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കും അതുകൊണ്ട് നല്ല തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈശോയുടെ വലിയ കരുണയുള്ള കരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മളെ ആശീർവദിക്കട്ടെ. കർത്താവിന്റെ കൃപയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ചേർത്ത് വയ്ക്കാം. ഈശോയെ.